മുഖ്യമന്ത്രി എല്ലാ ദിവസവും നടന്ന് പറയുകയാണ്, മുസ്ലിങ്ങളെ ബിജെപിക്കാർ രണ്ടാം കിട പൗരന്മാരായി കാണുന്നു, മുസ്ലിങ്ങളുടെ പൗരത്വം നിഷേധിക്കുന്നു. വ്യാപകമായ കള്ളപ്രചരണമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാൻ ഒരു മതവിഭാഗത്തിന്റെ താല്പര്യങ്ങൾ, ആ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വർഗീയ പ്രീണനം നടത്തി വോട്ട് നേടാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. കോൺഗ്രസും യുഡിഎഫും അതിനോട് മത്സരിക്കുകയാണ്. ശരിയായ നിലപാട് രണ്ട് മുന്നണികൾക്കുമില്ല. മതനിരപേക്ഷ നിലപാടാണെങ്കിൽ റഷ്യയിൽ നൂറുകണക്കിന് ആളുകൾ ബോംബാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടതിനെതിരായി ഒരു ശബ്ദം പോലും രണ്ട് കൂട്ടർക്കുമില്ല. ഈരാറ്റുപേട്ടയിൽ വൈദികർ ആക്രമിക്കപ്പെട്ടപ്പോൾ ഒരു നിലപാടുമില്ല. ആലപ്പുഴയിൽ അരിയും മലരും മാത്രമല്ല കുന്തിരിക്കം കരുതിക്കോളൂ എന്ന് മുദ്രാവാക്യം വിളിച്ചപ്പോൾ ഒരു നിലപാടുമില്ല. മതഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മുന്നണികളായി രണ്ട് മുന്നണികളും കേരളത്തിൽ മാറി. ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തിപ്പോൾ നടക്കുന്നത് എന്താണെന്ന് നിങ്ങൾ നാട്ടിലിറങ്ങി ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാവും. പോപ്പുലർ ഫ്രണ്ടിനുമായി ചേർന്നുള്ള രാഷ്ട്രീയ നിലപാടാണ് സിപിഎം ആലപ്പുഴയിലുടനീളം സ്വീകരിക്കുന്നത്. അതിനോട് മത്സരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. നിരോധിത ഭീകരവാദ സംഘടനകളുടെ കയ്യിലെ കളിപ്പാവകളായി എൽഡിഎഫും യുഡിഎഫും മാറിയിരിക്കുകയാണ്. ഈ നാടിനെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്നവരുടെ കയ്യിലെ കളിപ്പാവകളായി എൽഡിഎഫും യുഡിഎഫും മാറിയിരിക്കുകയാണ്. അത്തരത്തിലുള്ള പ്രചരണങ്ങളാണ് അവർ നടത്തുന്നത്. ഭാരതീയ ജനതാ പാർട്ടി, ദേശീയ ജനാധിപത്യ സഖ്യം ഈ നാടിന്റെ വികസന പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇത്രയധികം തീരപ്രദേശമുള്ള ആലപ്പുഴയ്ക്ക് നരേന്ദ്രമോദി സർക്കാരാണ് ഒരു ഫിഷറീസ് മന്ത്രാലയം ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. മത്സ്യസമ്പദ യോജന പ്രതിവർഷം 6000 7000 കോടി രൂപ നമുക്ക് ലഭ്യമാവുന്ന മത്സ്യസമ്പദ യോജന കൊണ്ടുവന്നിട്ടുള്ളത് മോദി സർക്കാരാണ്. മത്സ്യസമ്പദ യോജന വഴി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ മത്സ്യഫെഡ് എന്ന് പറയുന്ന വെള്ളാന വഴി സ്വന്തം പോക്കറ്റിലാക്കാനാണ് പിണറായി വിജയൻ സർക്കാരും അതിന് നേതൃത്വം നൽകുന്ന ആളുകളും ശ്രമിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു സഹായവും അവർ ചെയ്യുന്നില്ല. കേന്ദ്രം ചെയ്യുന്ന സഹായം, മോദി ചെയ്യുന്ന സഹായം അത് വഴിമാറ്റി വകമാറ്റി വഴിമുടക്കി അത് യഥാർത്ഥത്തിൽ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാതിരിക്കാനാണ് ഇടതുമുന്നണി സർക്കാർ ശ്രമിക്കുന്നത്. അതിന് കൂട്ടുനിൽക്കുകയാണ് കോൺഗ്രസ്.